നമസ്കാരം. പള്ളിമേടയ്ക്കടുത്ത് മൂത്രമൊഴിച്ച സാഹിത്യകാരൻ പൊൻകുന്നം വർക്കിയെ ഒരു കത്തനാര് പണ്ട് ശാസിച്ചു. കർത്താവിൻ്റെ കൺവട്ടത്താണോടാ വർക്കി പെടുക്കുന്നത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ വർക്കി പറഞ്ഞു, എവിടെ പെടുത്താലാ അച്ചോ കർത്താവ് കാണാത്തത്? ചുരുക്കി പറഞ്ഞാൽ തൂണിലും തുരുമ്പിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ദൈവം കാണാത്തതായി ഒന്നുമില്ല. ഇങ്ങനെ ഒരു ദൈവ വിചാരം തോന്നിയത് മധുരയിൽ പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി ചർച്ച നടക്കുമ്പോൾ മന്ത്രി ആർ ബിന്ദു നടത്തിയ അഭിപ്രായ പ്രകടനം കേട്ടപ്പോഴാണ്. സ്ത്രീകളെ കയ്യിലെടുക്കാൻ അമ്പലങ്ങളിലേക്ക് യാത്ര സംഘടിപ്പിക്കണം പോലും. ഇത്രയും കനപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞ് പാർട്ടിയെ രക്ഷിക്കാൻ വേറെ ആരുണ്ട്? അമ്പലത്തിലേക്ക് പോകുന്നത് വിജയരാഘവനെയും കൂട്ടി വേണോ അതോ ക്യാബിനറ്റ് ബസ്സിൽ കയറി എല്ലാവരും കൂടി പോകണോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. ബിന്ദു അമ്പലത്തിലേക്ക് ജാഥ നയിച്ചു ചെന്നില്ലെങ്കിലും ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. സ്ത്രീകളെ കയ്യിലെടുക്കാൻ അമ്പലങ്ങളിൽ പോകുന്നതിലും എളുപ്പമല്ലേ ബിന്ദു സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ 10-55 ദിവസമായി സമരം നടത്തുന്ന ആ പെണ്ണുങ്ങളെ കയ്യിലെടുക്കുന്നത്? ഏതാണ്ട് 100-400 പേർ അവിടെയുണ്ട്. അവർ ഈ സമരം തീർത്തു കൊടുത്താൽ നിങ്ങളെ നന്ദിയോടെ ഓർക്കും. ബിന്ദുവിൻ്റെ മുഴുത്ത ചേച്ചി സഖാവ് ശ്രീമതി ടീച്ചർ മുൻപ് ശബരിമല വിഷയം കത്തി നിന്നപ്പോൾ പറഞ്ഞത് പെണ്ണുങ്ങൾ അമ്പലത്തിൽ പോകുന്നതും ഈറനോടെ തൊഴുന്നതും ആണുങ്ങളെ ആകർഷിക്കാനാണെന്നായിരുന്നു. CPMകാർ ഒന്നിച്ച് ജാഥ നടത്തി അമ്പലങ്ങളിൽ ചെന്നാൽ പെണ്ണുങ്ങളെല്ലാം നിങ്ങളുടെ കസ്റ്റഡിയിലാകുമോ ബിന്ദു? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉന്നതമായ വിവരദേശം കേട്ട് പ്രതിനിധികൾ കൈയടിച്ചോ കൂവിയോ? കൂവിയെങ്കിൽ മന്ത്രി ബിന്ദു കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നേനെ. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിവരദോഷം അലങ്കാരമായതുകൊണ്ട് ഇതൊന്നും കൂവാനോ ചിരിക്കാനോ പറ്റിയ സാധനമല്ല അവിടെ ആർക്കും. കാരണഭൂതൻ ഭൗതികവാദവും കെട്ടിപ്പിടിച്ച് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് തായ്ക്കണ്ടിമോളും അമ്മ കമലയും കൂടി മധുരയിലെ ക്ഷേത്രങ്ങൾ തോറും കയറിയിറങ്ങുകയായിരുന്നു. അവരാദ്യം പോയത് തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിലാണ്. 8.7 മീറ്റർ ഉയരമുള്ള ശിവലിംഗ പ്രതിഷ്ഠ കണ്ട് തൊഴുതു. അമ്മയും മകളും സങ്കടങ്ങളെല്ലാം പറഞ്ഞു. എന്തേ വരാനിത്ര വൈകിയത് എന്ന് ഭഗവാൻ ചോദിച്ചു. മുന്തിയ തുകയ്ക്ക് വഴിപാടുകൾ ഷീട്ടാക്കി കാണും. നെറ്റിയിലെ ചന്ദനം തുടച്ചു കളഞ്ഞിട്ടാണ് പുറത്തു വന്ന് സെൽഫികളെടുത്തത്. ഈ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. പോലീസ് അകമ്പടിയോടെയായിരുന്നു യാത്ര. അവിടെ നിന്ന് പോയി മധുര മീനാക്ഷിയെ കണ്ട് തൊഴാതിരിക്കാൻ ഒരു സാധ്യതയുമില്ല. കണ്ണകിയുടെ ശാപം പോലെ മുടിമുറിച്ച് സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ പ്രാക്കുദോഷത്തിൽ നിന്നും മുക്തി നേടാൻ മധുര മീനാക്ഷിക്കേ കഴിയൂ. ദൈവങ്ങളും വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. കാശുള്ളവരെ മാത്രം മതി. ദരിദ്രവാസികൾ എത്ര തൊണ്ട പൊട്ടി വിളിച്ചാലും കേൾക്കില്ല. തിരിച്ചു വരുമ്പോൾ സഖാക്കളെല്ലാം കൂടി ആ ക്യാബിനറ്റ് ബസ് വരുത്തിച്ച് തിരുപ്പറങ്കുണ്ട്രം മുരുകനെ തൊഴുത് രാമേശ്വരം പഴനി താണ്ടി ചോറ്റാനിക്കര വഴി കൊടുങ്ങല്ലൂരെത്തണം. അവിടെയും കണ്ണകിയാണ്. അതോടെ സകല ദോഷങ്ങളും ശമിക്കും.
മന്ത്രി ബിന്ദുവിൻ്റെ ഈ അമ്പലം ചുറ്റൽ ആശയം പാർട്ടിക്ക് ഗുണമേ ചെയ്യൂ. ബസിൻ്റെ മുൻപിൽ കാരണഭൂതനെ ബെൽറ്റിട്ട് ബന്ധിക്കണം. ഓരോ അമ്പലത്തിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ആ പ്രസാദം മകൾ തന്നെ അച്ഛൻ്റെ നെറ്റിയിൽ ചാർത്തി കൊടുക്കണം. മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് തുടച്ചേക്കണം. വിജയരാഘവൻ വേണം വിസിലൂതി ബസ് നിയന്ത്രിക്കാൻ. കമ്മ്യൂണിസം എത്ര അലമ്പാണെന്ന് പറഞ്ഞാലും ഈ ഫലിത ബിന്ദുക്കൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് മനുഷ്യന് ചിരിക്കാനുള്ള വകകൾ കിട്ടുന്നത്. നിങ്ങൾ എത്ര വേണമെങ്കിലും സെസ് കൂട്ടിക്കൊള്ളുക, പക്ഷേ നിത്യവും 3 നേരം വീതം ഞങ്ങളെ ചിരിപ്പിക്കണം. പാർട്ടിയിലേക്ക് സ്ത്രീകളെ ആകർഷിക്കാൻ അമ്പലങ്ങളിലേക്ക് യാത്ര പോകണമെന്ന് പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകാരിക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയേക്കാൾ മുന്തിയ എന്തെങ്കിലും ഒരു പദവി കൊടുക്കാൻ പിണറായിക്ക് കഴിയില്ലേ? ഈ പാവം സഖാത്തികളുടെ പ്രാർത്ഥനകളും വഴിപാടും കൊണ്ട് മാത്രമാണ് കപട കമ്മ്യൂണിസ്റ്റ് ഭർത്താക്കന്മാർ 90ഉം 100ഉമൊക്കെ ഈസിയായി താണ്ടുന്നത്. പോഴന്മാർ പുഷ്പസംഗീതവും ലാൽസലാമും കേട്ട് കൈയടിക്കും. നന്ദി.